എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു നിമിഷം ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ വ്യക്തി ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ I D വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, ഈ വീഡിയോയിലും ഞാൻ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഈ ഒരു നിമിഷം ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോട് എത്രയും പെട്ടെന്ന് സംസാരിക്കണം എന്ന ആഗ്രഹമുണ്ട്. നിങ്ങളോട് ഓടി വന്ന് സംസാരിക്കണം. അതായത് എത്രയും പെട്ടെന്ന് ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ചില സമയത്ത് ആ വ്യക്തിക്ക് തോന്നാറുണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളോട് വന്ന് സംസാരിക്കണം, ഇനിയും ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് പറയാതിരിക്കാൻ സാധിക്കില്ല, ഇനിയും നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ആ വ്യക്തിക്ക്. ശരിക്കും ആ വ്യക്തിക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആ വ്യക്തിക്ക് നിങ്ങളോട് പറയണം. ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണ്, ആ വ്യക്തിയുടെ ഫീലിങ്സ് എന്താണെന്ന് നിങ്ങളോട് പറയണം. കാരണം ആ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ എന്താണെങ്കിലും, എന്ത് നല്ല നല്ല കാര്യങ്ങളാണ് ആ വ്യക്തിയുടെ മനസ്സിലെങ്കിലും അത് നിങ്ങളോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം, എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൂടി ആ വ്യക്തിക്ക് എന്തോ ഒരു പേടിയുള്ളത് പോലെ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
പക്ഷേ ആ പേടിയുള്ള സമയത്തും ആ വ്യക്തി വിശ്വസിക്കുന്നത് ഇങ്ങനെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല, ആ വ്യക്തിക്ക് പറയാനുള്ളത് പറയണം. പേടിച്ചിരിക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് പേടിയെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചെറിയൊരു പേടി ഉണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ആ ഒരു പേടിയേക്കാളും ആ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങൾക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്നേഹത്തിനാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പേടി എന്ന് പറയുമ്പോൾ ഒത്തിരി ഒരു പേടിയല്ല, പക്ഷെ പേടി എന്ന് പറയുന്നതിനേക്കാളും ആ വ്യക്തിക്കൊരു ആശയക്കുഴപ്പമുണ്ട്. അതായത് ആ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, പക്ഷെ എന്തൊക്കെയാണ് പറയേണ്ടത്, എങ്ങനെയാണ് നിങ്ങളെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത്, ഇനി ആ വ്യക്തി അത് നിങ്ങളോട് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ്. അതാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പേടി എന്നതിലുപരി ആ ഒരു ചിന്തയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കണം എന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഒരു ആശയക്കുഴപ്പം ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. അതായത് ആ വ്യക്തിക്ക് എത്രത്തോളം ആശയക്കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞാലും മേ ബി നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ ആ ഒരു ആശയക്കുഴപ്പമൊക്കെ മാറും എന്ന് ആ വ്യക്തി തന്നെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ആ വ്യക്തിക്ക് അതിന് സാധിക്കുന്നില്ല. പക്ഷെ എന്തായാലും നിങ്ങളോട് വന്ന് സംസാരിക്കണം എന്ന് ആ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കുമെന്ന് ആ വ്യക്തിക്കൊരു വിശ്വാസമുണ്ട്. മേ ബി കുറച്ച് സമയമെടുത്താലും ശരി, നിങ്ങളോട് വന്ന് ആ വ്യക്തിക്ക് സംസാരിക്കാൻ സാധിക്കും, ആ വ്യക്തിക്ക് പറയാനുള്ളത് നിങ്ങളോട് പറയാൻ സാധിക്കുമെന്ന് ആ വ്യക്തിക്ക് വളരെയധികം ഒരു വിശ്വാസമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസം ആ വ്യക്തിക്കുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സണ് ഇനി നിങ്ങളോട് സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ അത് എത്ര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങളോട് വന്നൊന്ന് സംസാരിക്കാൻ കഴിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുകയാണെങ്കിൽ, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ, ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് അത്രത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. വ്യക്തിയുടെ എനർജി എനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. മേ ബി ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ ഇപ്പോൾ എന്ന് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് വിഷമവും വരുന്നുണ്ട്, ഒത്തിരി വിഷമവും വരുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സന്തോഷവും വിഷമവും ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, എങ്കിൽ ഇത് ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തിക്ക് അറിയാം ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു എന്നുള്ള കാര്യം ആ വ്യക്തിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങൾ എത്രത്തോളമാണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹം ആ വ്യക്തിക്കുമുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളമാണോ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് അത്രത്തോളം തന്നെ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ നിങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ അതേപോലെ തന്നെ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഒരു പുതിയ തുടക്കം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയാണെങ്കിൽ അത് ആ വ്യക്തിക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ ഒരു സന്തോഷം ആ വ്യക്തി എത്രത്തോളം സന്തോഷിക്കുമോ അതേ ഒരു സന്തോഷം ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമ്പോൾ, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കും ഉണ്ടാകും എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഈ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് എത്രത്തോളം സന്തോഷം ലഭിക്കുന്നുണ്ടോ അതേ ഒരു സന്തോഷം നിങ്ങൾക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട് ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തി സന്തോഷിക്കുന്ന അത്രത്തോളം തന്നെ സന്തോഷം ഉണ്ടാകും എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ വ്യക്തി വിശ്വസിക്കുന്നത് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും എനിക്കിവിടെ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു എനർജിയാണ് ലഭിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു nocontact situation കാരണം, നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കാരണം ആ വ്യക്തി വിഷമിക്കുന്നുമുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.